ടേസ്റ്റി നമ്മുടെ കോൺ പക്കോടയ്ക്ക് ആയിട്ട് നോക്കൂ, എത്ര സ്വീറ്റ് കോൺ അങ്ങനെ കാണുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് ഇത്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ. കൂടെ ഒരു കോണിന്റെ ചൊല്ലംന്റെ ഒരു റെസിപ്പി ഷെയർ ചെയ്യാൻ പോനെ, സ്വീറ്റ് കോണിന്റെ. ഇത് നമുക്ക് സ്വീറ്റ് കോൺ അതൊക്കെ ഇതിലിടണം. നമുക്ക് അങ്ങനെ കുറച്ച് ഷാർപ്പ് ചെയ്തിട്ട് എടുക്കാം കത്തി. ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഉണ്ടാക്കാം നമ്മ. Hello friends, welcome back to our channel. എൻ്റെ പേര് പൂജ. ഇന്ന് ഞാൻ നിങ്ങളുടെ കൂടെ ഒരു കോണിന്റെ ചൊല്ലംന്റെ ഒരു റെസിപ്പി ഷെയർ ചെയ്യാൻ പോനെ, സ്വീറ്റ് കോണിന്റെ. ഇത് നമുക്ക് പക്കോട ആയിട്ട് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. നല്ല ഒരു ടേസ്റ്റി അങ്ങനെ എന്താ പറയുക സ്നാക്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടാവും. സോ നിങ്ങൾ ഫുൾ വീഡിയോ നോക്കൂ. പിന്നെ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. സോ ഇപ്പൊ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതാണ് ഞാൻ ഒരു ബോൾ സ്വീറ്റ് കോൺ എടുത്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ ചൊല്ലം ചോളം എടുത്തിട്ടുണ്ട് ഇത്രയും ഞാൻ. ഇത് ഇപ്പോൾ നമുക്ക് കുറച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കണം. സോ നമുക്കിത് ബോയിൽ ചെയ്യാൻ വെക്കാം. സോ ഇവിടെ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചു, ഗ്യാസ് കത്തിച്ചു. ഇപ്പോൾ നോക്കൂ, ഇത് ഞാൻ ഒരു ബോൾ എടുത്തിട്ടുണ്ട് സ്വീറ്റ് കോൺ. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് ഇടണം. ഇതിനെ നമുക്ക് കുറച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കണം. ഇത് കുറച്ചുള്ളൂ, സോ അത് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പാത്രത്തിലേക്ക് വെച്ചു. കുറച്ച് ഉപ്പ് ഇടാം. ഉപ്പ് ഇടില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഞാൻ കുറച്ച് ഇടാം, കുറച്ച് മതി. ഇപ്പൊ ഇത് നമുക്ക് കുറച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കണം. 10 മിനിറ്റ് എടുക്കും ഇത് ബോയിൽ ആവാൻ വേണ്ടിട്ടാ. പിന്നെ ഞാൻ നിങ്ങളുടെ കൂടെ ചൊല്ലംന്റെ വേറെ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നേ, സ്വീറ്റ് കോൺ പാറ്റീസ്. അത് കൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. അത് നമ്മുടെ സജ്ജിലുണ്ട്, എൻ്റെ ഹസ്ബൻഡ്, അത് അവനിക്ക് അത് ഫേവറേറ്റ് ആണ്. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം, നിങ്ങൾ പോയിട്ട് നോക്കൂ. നല്ല ഒരു ടേസ്റ്റി അത് സ്നാക്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും, പിന്നെ നിങ്ങൾ പിന്നെ പിന്നെ ഉണ്ടാക്കും. <laughs> സോ ഇപ്പൊ നമുക്ക് ഉണ്ടാക്കാം. സോ ഇപ്പൊ നമ്മുടെ സ്വീറ്റ് കോൺ വെച്ചുനാ അത് കുറച്ച് ബോയിൽ ആവാൻ വേണ്ടിയിട്ട്. അത് നേരെ നമുക്ക് കുറച്ച് എന്താ നമ്മുടെ സ്വീറ്റ് കോൺ പക്കോടയ്ക്ക് വേണ്ടിയിട്ട് വേണം, അതൊക്കെ നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ എൻ്റെ കത്തിത് ആക്ച്വലി മുറിച്ചില്ല ഇപ്പോൾ ഇത് ഷാർപ്പില്ല. സോ നമുക്ക് ഇതിന് കുറച്ച് മുറിച്ച് കൊടുക്കാം. ഇതാണ് ഇതെന്താണ്?
മുറിച്ചാക്കാം.
<laughs>
കൊടുക്കാല്ല, മുറിച്ചാക്കാം.
സോറി, മുറിച്ചാക്കാം. <laughs> ഇതെന്താണ്?
അരം.
അരം, ഹാ, പേര് മറന്നു പോയി ഞാൻ. അരം. സോ ഇതിനൊക്കെ നമുക്ക് അങ്ങനെ കുറച്ച് ഷാർപ്പ് ചെയ്തിട്ട് എടുക്കാം കത്തി. ഇപ്പൊ ഞാൻ നൈഫ് ഷാർപ്പ് ചെയ്യാൻ കറിയായി, മുറിച്ച് കറിയായി, മുറിച്ചെടുക്കാം.
കുറേ ദിവസമായി ഇതെനിക്ക് മുറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആക്ച്വലി സന്നിൽ അല്ലെങ്കിൽ സജിൽ അവർക്ക് പറയും, അല്ലെങ്കിൽ അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛനിക്ക് പറയും. പക്ഷേ ഇപ്പൊ എനിക്ക് കുറച്ച് എമർജൻസി ആണ്, സോ ഞാൻ ചെയ്യും. അമ്മ, ഇത് നമുക്ക് ഒരു സൈഡ് അങ്ങനെ അങ്ങനെ ചെയ്യണം നാ, പിന്നെ അത് വേറെ സൈഡ് നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യണം. സോ അത് നൈസായിട്ട് ഷാർപ്പിക്ക് ആവും. വേറെ സൈഡിലേക്ക് നമുക്ക് പുറത്ത് പുറത്ത് അങ്ങനെ ചെയ്യണം നാ. ഇത് സൈഡിലേക്ക് നമ്മൾ അങ്ങനെ രണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ മറ്റേ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് അങ്ങനെ അങ്ങനെ ചെയ്യണം. ഞാൻ പഠിച്ചു അമ്മ. ആവല്ലോ, കേക്കില്ല. സോ ഷാർപ്പ് ചെയ്യാം ഞാൻ, പിന്നെ നമ്മുടെ കട്ടിങ്സ് സ്റ്റാർട്ട് ചെയ്യാം. സോ ഇപ്പോൾ ഇത് ഷാർപ്പൊക്കെ ആയിട്ടുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് എത്രയും മതി. വേണമെങ്കിൽ ഞാൻ പിന്നെ സജിൽ അല്ലെങ്കിൽ സനിൽക്ക് പറയാം. സോ ഇപ്പോൾ ഇത് കുറച്ച് ഒരു പ്രാവശ്യം വാഷ് ചെയ്തിട്ട് എടുക്കാം, പിന്നെ നമുക്കത് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം. സോ ഇപ്പോൾ കോൺ പക്കോടയ്ക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് ഒരു സബോള വേണം. സബോള കമ്പൽസറി ആണ്. നിങ്ങൾ ചിലപ്പോൾ ഇത് ക്യാപ്സിക്കം പിന്നെ ക്യാരറ്റ് എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് ഓപ്ഷണൽ ഉണ്ട്. ഞാൻ കുറച്ച് എടുത്തു, കുറച്ച് ക്യാപ്സിക്കം എത്ര കട്ട് ചെയ്തിട്ട് എടുത്തു, പിന്നെ കുറച്ച് ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ്, സബോള മാത്രം ഉണ്ടെങ്കിൽ മതി. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വേണം, കുറച്ച് ഒരു മുളക് എടുത്തിട്ടുണ്ട് ഞാൻ. മുളക് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില വേണം, പിന്നെ മല്ലിയില. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഓ, നമ്മുടെ കത്തി നല്ല ഷാർപ്പൊക്കെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, നോക്കൂ പെട്ടെന്ന് അത് കട്ടായി. സോ ഇപ്പോൾ ഇത് നമുക്ക് കുറച്ച് അങ്ങനെ നന്നാക്കിയിട്ട് എടുക്കണം സബോള. സോ ഞാനിവിടെ സബോള നന്നാക്കിയിട്ട് എടുത്തു. ഒരു പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇവിടെ ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ നമുക്ക് അത് വിത്തയുടെ ഭാഗം ഉണ്ടെങ്കിൽ അത് കുറച്ച് കല്ലിനിട്ട് എടുക്കണം. ഇവിടെ വെക്കാം. ക്യാരറ്റ് കുറച്ച് നമുക്ക് മുകളിൽ അങ്ങനെ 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 ചെയ്യണം കുറച്ച്.
സോ ഇപ്പോൾ ഇതെല്ലാം ഞാൻ വാഷ് ചെയ്തിട്ട് എടുത്തു. ഇപ്പോൾ നമുക്കെന്നാ ഇത് കുറച്ച് അങ്ങനെ ലോങ് ലോങ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം സബോല അങ്ങനെ. ഞാൻ കൂടുതൽ തിൻ ചെയ്യുന്നില്ല ഫ്രണ്ട്സ്, നോക്കൂ കുറച്ച് അത് മീഡിയം സൈസിന് ഉണ്ട്. നോക്കൂ, കുറച്ച് കൂടുതൽ തിൻ ചെയ്യാൻ ആവശ്യമില്ല. ഇത് ഇവിടെ സൈഡിൽ വെക്കാം. പിന്നെ അത് അങ്ങനെ ഞാനിത് പകുതി കട്ട് ചെയ്തിട്ട് എടുക്കാം. സൈഡിൽ വെക്കാം. പിന്നെ ഇത് ക്യാപ്സിക്കം കുറച്ച് ഞാൻ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്യും ക്യാപ്സിക്കം. ഇത് ഞാൻ കുറച്ച് വലിയ കഷ്ണം വെക്കുന്നില്ല, ചെറിയ ചെറിയ വെക്കാം നമുക്ക്. ഇത് കുറച്ച് ക്യാപ്സിക്കം ഇടുമ്പോൾ നമുക്ക് കുറച്ച് അതൊക്കെ ഫ്ലേവേഴ്സ് ഒക്കെ കിട്ടും. സോ അത് വേണ്ടിയിട്ട് ഞാൻ എടുത്തു. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഉണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, സബോള മാത്രം നമുക്ക് മതി. പക്ഷെ എൻ്റെ ഉണ്ടായിരുന്നു, സോ ഞാൻ അങ്ങനെ കുറച്ച് എടുത്തു. ഇത്രയും മതിയാവും. അത് ഞാൻ കട്ട് ചെയ്യില്ല, ഇത് വെക്കാം നമുക്ക്, പിന്നെ അത് യൂസ് ചെയ്യാം വേറെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ ക്യാരറ്റ് കുറച്ച് എടുക്കാം. ക്യാരറ്റ് കൂടി ഇത്രയും മതിയാവും എനിക്ക് തോന്നുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് നോക്കാം. ഇത് കൂടി ക്യാരറ്റ് നമുക്ക് കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കണം. ക്യാപ്സിക്കം നമ്മൾ കട്ട് ചെയ്തു അങ്ങനത്തെ.
ഇത്തിരി മതി, ഇവിടെ സൈഡിൽ തന്നെ വെക്കാം. ഇത് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് ഞാൻ. കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് എടുക്കാം നമുക്ക്, ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അങ്ങനെ. ഇവിടെ സൈഡിൽ വെക്കാം. പിന്നെ ഇത് ഇഞ്ചി ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് എടുക്കാം. ഞാനിത് ചതച്ചെടുക്ക ഇടാം. സോ അത് നമുക്ക് വെക്കാം, ചതച്ചെടുക്കാം. പിന്നെ ഇവിടെ കരിവേപ്പില ഉണ്ടേന, ഇത് കൂടുതൽ വെള്ളി ഉണ്ട് എൻ്റെ കരിവേപ്പില. സോ കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. സൈഡിൽ തന്നെ വെക്കാം ഇവിടെ. പിന്നെ ഇത് മല്ലിയില, മല്ലിയില കൂടി നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് എടുക്കാം. വെക്കാം. സോ എല്ലാം നമ്മുടെ വെജീസൊക്കെ കട്ടായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് കോൺ പക്കോട ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. ഇത് കുറച്ച് ചതച്ചെടുക്കാം ഞാൻ. ഇഞ്ചി കുറച്ച് ചതച്ചെടുക്കാം നമുക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പച്ചമുളക് അങ്ങനെ ചതച്ച് ഇടുങ്ങ കുഴപ്പമില്ല. പിന്നെ വെളുത്തുള്ളി വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ഇടാം. പക്ഷെ ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. എനിക്ക് ഇഞ്ചി പിന്നെ പച്ചമുളക് ഇതിന്റെ ടേസ്റ്റ് നമുക്കത് വരും നല്ല. സോ അത് വേണ്ടിട്ടാ. സോ ഇത് ചതച്ചി ആയിണ്ട്, ഇപ്പൊ മാറ്റി വെക്കാം. സോ ഫ്രണ്ട്സ്, ഇപ്പോൾ നോക്കൂ, ഇത് ഞാൻ ബോയിൽ ചെയ്തിട്ട് എടുത്തു നൈസായിട്ട്. കുറച്ച് 5-10 മിനിറ്റിന് ഇതാവും ഫ്രണ്ട്സ്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ഒരു 2 സ്പൂൺ ഇത് അരിപ്പൊടി ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ എടുക്കണം. പിന്നെ അത് ഞാൻ കുറച്ചിന കടല മാവ് ഉണ്ടേന, അത് കുറച്ച് എടുക്കണം നമുക്ക്. ഇത് കുറച്ച് എത്രനെ ഉണ്ടാവും ഫ്രണ്ട്സ്? എത്ര കയ്യിലിന് ഇത് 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 ഒരു പിടിക്ക് ഉണ്ടാവും ഇത്.
ഒരു പിടി.
എത്രയും മതി. നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കാം, വേണമെങ്കിൽ ഇതിൽ ഇടാം നമുക്ക്. പിന്നെ ഇത് നമ്മൾ കോൺഫ്ലോർ, സോറി, കോൺ ഉണ്ടേന, സ്വീറ്റ് കോൺ, അതൊക്കെ ഇതിൽ ഇടണം നമുക്ക്. ബോയിൽഡ് സ്വീറ്റ് കോൺ ഉണ്ട്. പിന്നെ അത് നമ്മുടെ എല്ലാ വെജസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സബോള, ഇത് ക്യാപ്സിക്കം, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, അതൊക്കെ നമുക്ക് ഇതിൽ ഇടണം. കുറച്ച് സബോള ഉണ്ടെന്നാ അത് കുറച്ച് അങ്ങനെ ചെയ്തിട്ട് എടുക്കാം, ഇടാം നമുക്ക്. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനെ ഇടണം ഫ്രണ്ട്സ്. ഞാൻ കുറച്ച് എടുത്തു ഇതിൽ. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് അംചൂർ പൊടി ഉണ്ടേന, അത് കുറച്ച് ഇടാം ഞാൻ. അംചൂർ അല്ലെങ്കിൽ ചാട്ട് മസാല ഏതാ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഇടണം. സോ നമുക്ക് കുറച്ച് പുളി ടേസ്റ്റൊക്കെ കിട്ടും. സോ നല്ല ടേസ്റ്റ് ആവും. പിന്നെ കുറച്ച് കായം പൊടി ഉണ്ടേന, കായം പൊടി നമുക്ക് ഇടണം, 2 പിഞ്ച് മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ ടർമറിക് പൗഡർ കുറച്ച് 1/4 ടീസ്പൂൺ. പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ കുറച്ച് എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇടാം. ഞാൻ 1 ടീസ്പൂൺ മാത്രം എടുത്തു. ഇപ്പോൾ ഇതിനെ നമുക്ക് കുറച്ച് ഈ കൈയിനെ കുറച്ച് അത് മിക്സ് ചെയ്തിട്ട് എടുക്കാം. സോ ഇത് നമുക്ക് കുറച്ച് കൈയിനെ നമുക്ക് കുറച്ച് അങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം എടുക്കാം, അങ്ങനെ നൈസായിട്ട്. സോ അത് നൈസായിട്ട് എല്ലാ സൈഡും പിടിക്കും, നമ്മുടെ മസാല എല്ലാം അത് മിക്സ് ആവും. വേണമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമ്പോൾ ഈ കുറച്ച് അത് നമ്മുടെ മാവുക്ക് കുറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഇടാം. സോ ഇത് കുറച്ച് അങ്ങനെയൊക്കെ മിക്സ് ചെയ്തു ഞാൻ നൈസായിട്ട് കൈയിനെ. ഇതിന് കുറച്ച് വെള്ളംക്ക് വിടും ന ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തു. സോ ഇപ്പോൾ കുറച്ച് നോക്കും, അങ്ങനെ മിക്സിക്ക് ആയിട്ട് കുറച്ച് 2 സ്പൂണ് വെള്ളം ഇടാം. കൂടുതൽ വെള്ളം ഇടാൻ ആവശ്യമില്ല, കുറച്ച് കുറച്ച് എടുത്ത് നോക്കണം നിങ്ങൾക്ക്.
സോ ഇപ്പോൾ നോക്കൂ, ഇത് കുറച്ച് അങ്ങനെ ബൈൻഡ് ആവാൻ തുടങ്ങി. സോ ഇത്രയും മതി നമുക്ക്, കൂടുതൽ വെള്ളം ഇടാൻ ആവശ്യമില്ല. കുറച്ച് അത് അങ്ങനെ കുറച്ച് എന്താ പറയണേ, ഇത് ബൈൻഡ് ആവണം അങ്ങനെ. നോക്കൂ, ഇതൊരു ഉരുളായിട്ടായിന. സോ ഇത് ഇത്രയും മതി. നിങ്ങൾക്ക് ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബൈൻഡ് ആവുന്നില്ലെങ്കിൽ കുറച്ച് അത് വെള്ളം ഇടാം, പിന്നെ കുറച്ച് അത് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ ചിലപ്പോൾ മാവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മാവ് ഇടാം. അത് നിങ്ങളെ നോക്കിയിട്ട് ചെയ്യണം. സോ ഇവിടെ ഞാൻ ഒരു ചട്ടിലേക്ക് കുറച്ച് എണ്ണ വെച്ചു. എണ്ണ കുറച്ച് ചൂടൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ടേസ്റ്റ് നോക്കാം, ചെക്ക് ചെയ്യാം. ആ നോക്കൂ, അത് എണ്ണ നമ്മുടെ ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ഇവിടെ ഇത് മാറ്റി വെക്കാം. ഇത് നമ്മുടെ പക്കോടയുടെ നമ്മുടെ മിക്സർക്ക് റെഡി ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ അങ്ങനെ ബോൾസ് ഉണ്ടാക്കണം. പിന്നെ അത് നമുക്ക് എണ്ണത്തേക്ക് ഇടണം. കുറച്ച് ഫ്ലെയിം മീഡിയമിൽ ചെയ്യാം. അങ്ങനെ ഞാൻ എല്ലാം ഇടും ചെറിയ ചെറിയ. സോ ഇപ്പോൾ ഇത് കുറച്ച് ഫ്രൈ ആവണം. പെട്ടെന്ന് നിങ്ങളുടെ അലക്കാൻ പാടില്ല ഫ്രണ്ട്സ്, അത് കുറച്ച് വെയിറ്റ് ചെയ്യണം. നോക്കൂ, ഇത് ഇപ്പോൾ മുകളിൽ വന്നു. നമുക്ക് അലക്കി കൊടുക്കണം. പിന്നെ അത് ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ച് മീഡിയമിലാക്കിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇത് നൈസായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അലക്കി കൊടുത്തോ മീൻസ് മറിച്ചെടുത്തെടുത്ത് ഇത് കുറച്ച് ഫ്രൈ ചെയ്യണം നമുക്ക്, കുറച്ച് ബ്രൗൺ ആയിട്ട്. നല്ല ഈസിയാണ് റെസിപ്പി. പിന്നെ അത് നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു റെസിപ്പി ഉണ്ട് ഇത് ചൊല്ലമുണ്ട്. ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും ഫ്രണ്ട്സ്. ഓ <laughs> അത് കുറച്ച് നമ്മുടെ കോൺ ഉണ്ടേനാ, സോ അതൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ആയി.
സോ ഇത് നോക്കൂ, നൈസായിട്ട് കളർക്ക് വരുന്നുണ്ട് നമ്മുടെ സ്വീറ്റ് കോൺ പക്കോടക്ക്. നമുക്ക് ഇപ്പോൾ ഇത് എണ്ണത്തേക്ക് മാറ്റി വെക്കാം. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് കാണുന്നുണ്ട്, കഴിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ എല്ലാം ഫ്രൈ ചെയ്യാം. പിന്നെ അത് നമുക്ക് കുറച്ച് അങ്ങനെ എണ്ണത്തേക്ക് ഇടണം. സോ ഇത് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്ത് നിൽക്കാണ് ഫ്രണ്ട്സ്. ഇത് വേഗം ഫ്രൈ ആവും, 5 മിനിറ്റിനുള്ളിൽ ഇത് ഫ്രൈ ആവും. നോക്കൂ, ഇപ്പൊ തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നൈസായിട്ട് ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്. കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ നിൽക്കാണ്. പിന്നെ എണ്ണ കൂടുതൽ ഇത് സോക്ക് ചെയ്യുന്നില്ല. നിങ്ങൾ വിചാരിക്കും എണ്ണ കൂടുതൽ സോക്ക് ചെയ്യും, എണ്ണ കൂടുതൽ സോക്ക് ചെയ്യുന്നില്ല. അങ്ങനെ സെയിം നമ്മുടെ അത് Corn Patties ഞാൻ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, അത് കൂടി അങ്ങനെയുണ്ട്. കൂടുതൽ എണ്ണ നമുക്ക് ആവശ്യമില്ല, കുറച്ച് എണ്ണ നമുക്കത് ഫ്രൈ ചെയ്തിട്ട് നൈസായിട്ട് എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ഡിഷാണ്. സോ നോക്കൂ, ഇപ്പൊ ഇത് ഫ്രൈ ആയിട്ടുണ്ട്. സെക്കൻഡ് ട്രിപ്പ് നമ്മുടെ ഇത് കൂടി നമുക്ക് മാറ്റി വെക്കണം. കൂടുതൽ ബ്രൗൺ ആവും നമുക്ക് നിൽക്കാൻ ആവശ്യമില്ല, കുറച്ച് അങ്ങ് ബ്രൗൺ ആയിട്ട് കാണുമ്പോൾ മതി. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ വെയിറ്റ് ചെയ്യുമ്പോൾ അത് കുറച്ച് കരിഞ്ഞു ടേസ്റ്റ് ഒക്കെ വരും. സോ സ്ലൈറ്റ് ബ്രൗൺ ആയെങ്കിൽ മതി. നോക്കൂ, നല്ല കളറൊക്കെ ആയിട്ട്. ഇത് നോക്കൂ, ഇപ്പൊ തണുത്തുന നല്ല കളർ വന്നു. സോ അത് തണുത്തതിന് ശേഷം കുറച്ച് നല്ല ഒരു കളർ വരും.
ഇത് ആക്ച്വലി ഞാനിപ്പോ തേർഡ് ട്രിപ്പ് എടുത്തു, കുറച്ച് ഫോർത്ത് ട്രിപ്പൊക്കെ കൂടി ഉണ്ട്. നോക്കൂ, ഞാൻ ഒരു കപ്പിനെ ഒരു ബോല് കോൺ ചൊല്ലംന്റെ എത്ര ഉണ്ടാക്കി, സ്നാക്സ്, ഒരു ടേസ്റ്റി സ്നാക്സ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി ഞാൻ. സോ चालू किया. സോ ഫ്രണ്ട്സ്, ആക്ച്വലി ഇത് ഞാൻ കുറച്ച് ഇപ്പോൾ ചോറും കൂടി അങ്ങനെ സൈഡ് ഡിഷ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ മീൻസ് ഉപ്പേരി, രാവിലെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു, സോയാബീൻ ഉപ്പേരി. അതൊക്കെ കുറച്ച് ഇപ്പോൾ കുറച്ചല്ലോ, കുറച്ച് ബാക്കിയുണ്ട്, കഴിഞ്ഞു. സോ അത് വേണ്ടിയിട്ട് ഇത് നമുക്ക് ഒരു ചോറ് കൂടി ആയിട്ടുണ്ട്. പക്ഷെ അത് ചോറ് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി. പക്ഷെ ചിലപ്പോൾ സജിൽ സനിൽ അങ്ങനെ കഴിക്കുമ്പോൾ അവർക്ക് ഈ വയറ് നിറഞ്ഞു അമ്മ, പിന്നെ അവർക്ക് ചോറ് വേണ്ട, അങ്ങനെയുണ്ട്. പക്ഷെ നമുക്ക് എന്താ ചെയ്യാം, കുറച്ച് ഉണ്ടാക്കാം. അല്ലെങ്കിൽ അങ്ങനെ വെറുതെ ചോറ് കഴിക്കാൻ ഇത്തിരി ഇഷ്ടമില്ല. ഇത് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ അത് ചമ്മന്തി കൂടെ കഴിക്കാം, അല്ലെങ്കിൽ സോസ് കൂടെ കഴിക്കാം, അല്ലെങ്കിൽ ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. സോ നിങ്ങളുടെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ പിന്നെ ഉണ്ടാക്കാം എന്നാ അമ്മ. ഇത്. പിന്നെ ഇത് നമ്മുടെ ചോളമിന്റെ സീസൺ ഉണ്ടെങ്കിൽ അത് കൂടി ഇത് നമുക്ക് ഉണ്ടാക്കുമ്പോൾ നല്ല രസമുണ്ട്. ചോളമിന്റെ സീസണിൽ നമുക്ക് കൂടുതൽ ഇത് ഉണ്ടാക്കാം എന്നാ അമ്മ. പിന്നെ ചോളം കിട്ടുന്നില്ല, ഇത് സീസണിന്റെ നമുക്ക് മാത്രം കിട്ടും. എന്റെ സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് ഇതായി ഒരു ട്രിപ്പ്. ഇത് കൂടി എടുക്കാം. ചോളം സീസൺ ആണ്. സീസൺ ഇപ്പോ മീൻസ് കഴിഞ്ഞാറായി, കുറച്ച് കുറച്ച് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആക്ച്വലി അത് ആ ദിവസം സ്മാർട്ട് ബസാറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. സോ എനിക്ക് അത് കിട്ടി, ഫ്രഷ് ആയിട്ട് കിട്ടി. സോ അത് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു. അല്ലെങ്കിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കുന്നില്ല. അതാണ് ചിലപ്പോൾ അല്ലെങ്കിൽ നമുക്ക് സീസൺ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഡ്രൈ ആയിട്ട് കിട്ടും. സോ അത് എനിക്ക് ഇഷ്ടമില്ല. <laughs> ഫ്രഷ് ആയിട്ട് കിട്ടി, സോ ഞാനത് എടുത്തു. ഫ്രൈ ചെയ്യാം. സോ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഫുള്ള് ഫ്രൈ ചെയ്തു. നോക്കൂ എത്രയായിണ്ട്. നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ ചൊല്ലം പക്കോട ആയിണ്ട്.
ചോളമല്ല, ചോളം.
ചോളം പക്കോട ആയിണ്ട് നോക്കൂ. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ കോൺ പക്കോടക്ക് ആയിണ്ട്. നോക്കൂ എത്ര സ്വീറ്റ് കോൺ അങ്ങനെ കാണുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിണ്ട് ഇത്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ. സോ ഇപ്പൊ ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ട് അമ്മ? <laughs> നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഇതിന് കുറച്ച് ക്യാപ്സിക്കം ടേസ്റ്റ് ഇഷ്ടമാണ് പക്കോട. അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് എടുത്തു. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് ക്യാപ്സിക്കം ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. സബോള മാത്രം ഇടുമ്പോൾ മതി. സബോള പിന്നെ സ്വീറ്റ് കോൺ അത് എടുത്ത് നമുക്ക് ഒരു ടേസ്റ്റി പക്കോട ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഫ്രണ്ട്സ്, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ നിങ്ങളുടെ കൂടെ ചോളം, सही बोला ना?
ചോളം.
ചോളം ഡേ ഒരു നല്ല ടേസ്റ്റി റെസിപ്പി ഷെയർ ചെയ്തു. നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, Tata.